പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓർക്കിഡ് റോസിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓർക്കിഡ് റോസിൽ നിറയെ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കൂടാതെ തന്നെ ഈ റോസിൽ ഒരു നമ്മുടെ ചെടികളെയൊക്കെ നശിപ്പിക്കാനായിട്ട് ഒരാൾ കടന്നുകൂടിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനിത് ഓൺലൈനായിട്ട് വാങ്ങിയ റോസാണ് കേട്ടോ, ഓർക്കിഡ് rose. അപ്പോൾ ഓർക്കിഡ് rose എന്ന് പറയാൻ കാരണം ഓർക്കിഡിൻ്റെ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ റോസിൽ പൂവുകൾ ഉണ്ടാവുന്നത്. നിറഞ്ഞ് കൊല കുത്തി പൂക്കളുണ്ടാവും. ഒരു സ്റ്റെമ്മിൽ തന്നെ ഒരുപാട് മൊട്ടുകളും ഇങ്ങനെ നിറഞ്ഞ് വന്നിട്ട് നിറയെ പൂക്കളായിരിക്കും. അതുപോലെ തന്നെ പൂക്കൾ വേഗം നശിച്ചു പോകത്തില്ല. കുറച്ചധികം ദിവസം പൂക്കൾ നിൽക്കുകയും ചെയ്യും കൊഴിയാതെ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഓർക്കിഡ് റോസിൽ ഒട്ടും മുള്ളൊന്നും ഉണ്ടാവില്ല. മുള്ളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വളർത്താൻ, നമുക്ക് റോസൊക്കെ വളർത്തുമ്പോൾ ഏറ്റവും പ്രധാന പ്രശ്നം നമ്മുടെ കയ്യിലൊക്കെ മുള്ള് കൊള്ളുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയല്ലേ. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് കെയർ ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ മുള്ള് കൊള്ളാനായിട്ട് മുള്ളൊന്നും ഏതായാലും ഈ റോസിനില്ല. അപ്പം എല്ലാവരും ഓർക്കിഡ് rose ഓരോ ഒരെണ്ണം വാങ്ങിച്ച് വളർത്തുക. അപ്പം എൻ്റെ റോസിൽ കടന്നുകൂടിയിരിക്കുന്ന എൻ്റെ ചെടിയെ നശിപ്പിക്കാനായിട്ട് വന്നിട്ടുള്ള ആളാണ് ഇപ്പം നിങ്ങൾ ഈ റോസിൽ കാണുന്നുണ്ടാവും, ചെറിയ നാര് പോലെ മഞ്ഞ കളറിൽ. ഇപ്പോൾ ഇതൊരു അതായത് ഒരു ഇത്തിൽ കണ്ണി പോലെ മൂടില്ല താളി എന്നൊക്കെ പറയുന്ന ആ ഒരു ഒരു അതായത് നമ്മുടെ ചെടിയിലെ പോഷക ഗുണങ്ങളെല്ലാം വലിച്ചെടുത്ത് അത് നമ്മുടെ ചെടിയുടെ ആരോഗ്യമെല്ലാം നശിപ്പിച്ച് കളയും ഈ ചെടി, ഈ ഒരു ഈ നാര് പോലെ കാണുന്നത്. അതിൻ്റെ പേര് ഡോഡർ എന്നാ കേട്ടോ. ഡോഡർ എന്നാണ് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടത്. ഇലകളൊക്കെ ചെറിയ, ഇതിൻ്റെ ഇലകളൊന്നും നമ്മൾ കാണില്ല, അത്ര ചെറുതായിരിക്കും ഇലകൾ, നാര് പോലെ മാത്രം. എന്നിട്ട് ഇതിൻ്റെ വിത്ത് വീണ് കിളുത്തിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അടുത്ത് നിൽക്കുന്ന ചെടി ഏതാണോ അതിലേക്ക് കയറി പറ്റും. എന്നിട്ട് അതിൻ്റെ വേര് നശിച്ചു പോവും. അപ്പോൾ ഇത് ജീവിക്കുന്നത് നമ്മുടെ ചെടികളും നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള ചെടികളിലൊക്കെയാണ് കയറി പിടിച്ചിട്ടുള്ളതെങ്കിൽ നമ്മുടെ ചെടി നശിപ്പിച്ച് കളയും. നമ്മൾ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽപ്പെടില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും അടുത്തുള്ള പ്രദേശങ്ങളിൽ ഈ ഒരു ഈ ഒരു നാര് പോലെ കാണുന്ന ആ ഒരു ഡോഡർ കാണുകയാണെങ്കിൽ നമ്മുടെ ചെടികളുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ചെടിയിൽ ലന്റാനയിലും ഉണ്ടായിരുന്നു ആദ്യം. അത് കണ്ടപ്പോൾ ഞാൻ എല്ലാം എടുത്ത് കളഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഓർക്കിഡ് റോസിൽ നന്നായിട്ട് ചുറ്റി വന്നിരിക്കുന്നത് കണ്ടത്. നമ്മുടെ ചെടിക്ക് നമ്മൾ കൊടുക്കുന്ന പോഷക, അതായത് നമ്മൾ വളമൊക്കെ കൊടുത്ത് സംരക്ഷിച്ച് കൊണ്ടുവരുന്ന നമ്മുടെ റോസിലേക്ക് കയറിപ്പറ്റി അതിൻ്റെ എല്ലാ പോഷക ഗുണങ്ങളും വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റോസ് പോയില്ലേ, അതിൽ പൂക്കളുണ്ടാവാതെ ഇലകളൊക്കെ കുരുടിച്ച് ഉണങ്ങിപ്പോവും. അതായത് ഈ സാധനം കയറി പിടിച്ചു കഴിഞ്ഞാൽ ആ ചെടി നശിപ്പിക്കും. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധനം കയറിപ്പറ്റി കഴിഞ്ഞാൽ ചെടീനെ അത് പൂർണ്ണമായും നശിപ്പിക്കുന്നതിന് മുന്നേ നമ്മൾ അടർത്തി എടുത്ത് മാറ്റുക. അതിൻ്റെ അതിനെ നന്നായി തന്നെ ഒട്ടും നമ്മുടെ ചെടിയിൽ വയ്ക്കാതെ നന്നായിട്ട് അതിനെ എടുത്ത് മാറ്റി ദൂരെ കൊണ്ട് കളയുക, അടുത്തെങ്ങും ഇടരുത്. അത് വേ വീണ്ടും നമ്മുടെ ചെടിയിലേക്ക് പടർന്ന് പിടിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റിൻ്റെ ചുവട്ടിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇതിനെല്ലാം എടുത്ത് മാറ്റിയെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് പൂർണ്ണമായിട്ടും നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ ഓർക്കിഡ് rose ഇതുപോലെ ഇത് പൂ വന്ന് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. നിറയെ, അതായത് ഫസ്റ്റ് ഫ്ലവർ എനിക്ക് വന്നിട്ടേ ഉള്ളൂ റോസ് നട്ട്. ഇത്ര ഇപ്പോൾ തന്നെ ആദ്യം വന്ന പൂക്കൾ തന്നെ ഒരുപാട് അത്യാവശ്യം നിറഞ്ഞ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇനി റോസ് വളരുന്നതനുസരിച്ച് നിറയെ ഒരുപാട് പൂക്കളുണ്ടാവും. അപ്പോൾ നമ്മൾ സ്റ്റെമ്മ് എല്ലാം കൊടുക്കേണ്ടി വരും ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ റോസിൻ്റെ ഫ്ലവറിൻ്റെ കനം കാരണം ഇതിങ്ങനെ താഴേക്ക് വീണ് പോവും. അപ്പോൾ നമ്മൾ ചെടിക്ക് പിന്നെ നല്ല വെയിലുള്ളിടത്ത് തന്നെ നമ്മുടെ ഓർക്കിഡ് rose വയ്ക്കണം. നിറയെ പൂക്കളുണ്ടാവാനും മറ്റ് റോസുകളൊക്കെ പോലെ തന്നെയാണ് നമ്മുടെ ഓർക്കിഡ് റോസിനെയും കെയർ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പൊട്ടി മിശ്രിതം ആയിരിക്കണം. പതിനഞ്ച് ദിവസം കൂടുമ്പം വളങ്ങൾ കൊടുക്കാം. അതുപോലെ തന്നെ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകളും മുട്ടുകളൊന്നും കരിഞ്ഞു പോകാതിരിക്കാൻ കീടനാശിനികളൊക്കെ ജൈവ സ്ലറികളും വളങ്ങളൊക്കെ ആയിട്ട് എല്ലാം അങ്ങനെ മാറി മാറി പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓർക്കിഡ് rose നിറയെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം തന്നെ ഈ ഒരു നമ്മുടെ പ്ലാന്റിൽ കയറിക്കൂടിയ ഡോഡർ ഡോഡറിനെ കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അതുകൊണ്ടാണിപ്പോൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ.
ഈ ഡോഡറിന് സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് തന്നെ മറ്റ് പ്ലാന്റുകളുടെ മേൽ ചുറ്റി അതിൻ്റെ നീരും പോഷക ഗുണങ്ങളെല്ലാം വലിച്ചെടുത്തിട്ടാണ് അത് ജീവിക്കുന്നത്. അതിനെ വളർത്താൻ വിട്ട് കഴിഞ്ഞാൽ പടർന്ന് പന്തലിച്ച് ഏത് ചെടിയിലാണ് അത് കയറി കൂടിയിട്ടുള്ളത് അതിനെ മൊത്തമായിട്ട് നശിപ്പിച്ച് കളയും. അപ്പോൾ അടുത്തൊക്കെ അങ്ങനെ ഒരു ഡോഡർ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ചെടികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് അടർത്തിയെടുത്ത് മാറ്റിയിട്ട് ദൂരെ കൊണ്ട് കളയുക, അല്ലെങ്കിൽ കത്തിച്ച് കളയാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വീണ്ടും അതേപടി തന്നെ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.